ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഉറപ്പിച്ച് പറയാം, ബ്ലാസ്റ്റേഴ്സ് is changing. ബ്ലാസ്റ്റേഴ്സിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിന് ബിസിനസ്സിന് അപ്പുറത്തേക്കൊന്നും ഇല്ല എന്നായിരുന്നു ധാരണയെങ്കിലും, പക്ഷെ ഇത്തവണ പ്രീ സീസണിൽ നിന്ന് കിട്ടുന്ന വരുമാനം വേണ്ടെന്ന് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചു എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. കാരണം സാധാരണ മിഡിൽ ഈസ്റ്റിലേക്കാണ് Kerala Blasters pre season tour സംഘടിപ്പിക്കുന്നത്. കാരണം അവിടെ ടിക്കറ്റ് വെച്ച് മത്സരം നടത്തി അവിടെ നിന്നുകൂടി റവന്യൂ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കുറച്ചു കാലമായിട്ട് കാണിക്കുന്നുണ്ട്. ഏതായാലും പുതിയ പരിശീലകനായ മിഖായിൽ സ്റ്റെഹറ അത്തരത്തിലുള്ള പരിപാടികൾക്ക് നിൽക്കുന്നില്ല. തനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള തായ്ലൻഡിൽ വെച്ച് പ്രീ സീസൺ ട്രെയിനിങ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് എത്രയും വേഗം പ്രീ സീസൺ ട്രെയിനിങ് തായ്ലൻഡിൽ വെച്ച് നടത്തുമെന്ന് അറിയാൻ കഴിയുന്നത്. നമ്മുടെ ഈ മിഖായിൽ സ്റ്റെഹറ അവസാനം പരിശീലിപ്പിച്ചത് ഒരു തായ് ക്ലബിനെയാണല്ലോ. അതുകൊണ്ട് പുള്ളിക്ക് അവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ചും ഒപ്പണൻസിനെ കുറിച്ചും ഒക്കെ വ്യക്തമായ ബോധമുള്ളത് കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ അവിടുത്തെ മത്സരങ്ങൾ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ പ്രീ സീസൺ കൊണ്ട് പറ്റുമെന്നൊക്കെ ആയിരിക്കും മിഖായിൽ സ്റ്റെഹറ എന്ന പരിശീലകൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ചയോളം ക്ലബ്ബ് തായ്ലൻഡിൽ ചെലവഴിക്കും. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കൊൽക്കത്തയിലേക്ക് ഡ്യൂറന്റ് കപ്പിന് വേണ്ടി മടങ്ങി വരും. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സംഗതി നൈസായിട്ട് പോകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വെറും ബിസിനസ്സിൽ നിന്ന് മാറുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നും പ്രീ സീസൺ തായ്ലൻഡിലേക്ക് മാറ്റിയപ്പോൾ തന്നെ അവിടെ നിന്നുള്ള വരുമാനം വേണ്ട എന്ന് തീരുമാനിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇപ്പോഴത്തെ ഒരു തീരുമാനത്തിന് അത്യാവശ്യം നല്ലതായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്.